അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം സത്യദീനി ലോകത്ത് പ്രചരിപ്പിക്കപ്പെട്ടതിൽ വിജ്ഞാനത്തിന്റെ വിളക്കുമാടങ്ങളായി പ്രവർത്തിച്ച മതപഠന സ്ഥാപനങ്ങൾ വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലായി ശരിയായ അഖീദ പഠിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേന്ദ്രങ്ങൾ, വിജ്ഞാന ഗോപുരങ്ങൾ നിലനിന്നു വരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മസ്ജിദുൻ നബവിയാണ് അതിന്റെ ഒന്നാമത്തെ പ്രഭ ചൊരിഞ്ഞ കേന്ദ്രം. പിന്നീട് ആ വിളക്കുമാടത്തിൽ നിന്നും സത്യദീനിന്റെ ശരിയായ വിശ്വാസ ആദർശങ്ങളുടെ ദീപശിഖ ഏറ്റുവാങ്ങിയാണ് ലോകത്ത് ഇസ്ലാം പ്രചരിപ്പിക്കപ്പെട്ടത്. മതത്തെക്കുറിച്ച് ആഴത്തിൽ അറിവ് നേടുന്നവർ ഓരോ സമൂഹത്തിലും ഉണ്ടാവണമെന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ചിട്ടുള്ള കാര്യമാണ്. സൂറത്ത് തൗബയിലെ 122-ാമത്തെ വചനം ഇതിലേക്കുള്ള കൃത്യമായ സൂചനകൾ നൽകുന്നുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന സാക്ഷ്യവചനത്തിന് സാക്ഷികളായിട്ടുള്ളവരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പണ്ഡിതന്മാരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഖുർആനിന്റെ മൂന്നാം അധ്യായം സൂറത്തുൽ ആലി ഇമ്രാനിന്റെ 18-ാമത്തെ വചനം, ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു വ ഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്തി ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. ഇവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന സാക്ഷ്യവചനത്തിന് സാക്ഷികളായി പറഞ്ഞതിൽ പണ്ഡിതന്മാരെ ഉൾപ്പെടുത്തിയതിൽ നിന്ന് അവർക്കുള്ള പദവിയും മഹത്വവും എത്രമാത്രം വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ട് ജീവിക്കാൻ കഴിയുന്നത് അവൻ്റെ അടിമകളിൽ നിന്ന് അറിവുള്ളവർക്കാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. സൂറത്തുൽ ഫാത്തിറിന്റെ 28-ാമത്തെ വചനം, ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. അതേപോലെ തന്നെ പടച്ച റബ്ബിന്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനങ്ങളാണ് അറിവുള്ളവരെ തേടിയിരിക്കുന്നത്. യർഫഇല്ലാഹുല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്തിൻ വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. സൂറത്തുൽ മുജാദലയുടെ 11-ാമത്തെ വചനമാണ്. അറിവുള്ളവരും അറിവില്ലാത്ത ആളുകളും ഒരിക്കലും സമന്മാരാവുകയില്ല എന്നും ഖുർആൻ പറഞ്ഞു. ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്. സൂറത്തു സുമറിന്റെ 9-ാമത്തെ വചനം. ഇതിൽ നിന്നെല്ലാം എത്രമാത്രം മഹത്വമാണ് അറിവന്വേഷിക്കുന്നവർക്കും അറിവ് പഠിക്കുന്നവർക്കും അതിനുവേണ്ടിയുള്ള സംരംഭങ്ങൾ ഒരുക്കുന്നവർക്കും അള്ളാഹുവിൻ്റെ അടുക്കലുള്ള സ്ഥാനമെന്നുള്ളത് ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ്. അറിവ് നേടുന്നതിൻ്റെ മഹത്വത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞു, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരടിമക്ക് ഖൈർ ഉദ്ദേശിച്ചാൽ അവനെ ദീനിൽ അഗാധമായ പാണ്ഡിത്യമുള്ളവനാക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അതേപോലെ തന്നെ ഒരാൾ അറിവന്വേഷിച്ചുകൊണ്ട് ഒരു വഴിയിലൂടെ പ്രവേശിച്ചു കഴിഞ്ഞാൽ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന, അവനെ സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുക്കുമെന്നാണ്. അതേപോലെ തന്നെ അറിവന്വേഷിക്കുന്നവർക്ക് വേണ്ടി ആകാശഭൂമികളിലുള്ള മത്സ്യങ്ങൾ വരെ, അതേപോലെ തന്നെ പറവുകൾ വരെ ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഇതെല്ലാം അറിവന്വേഷിക്കുകയും അത് പ്രചരിപ്പിക്കുകയും അതിനുള്ള സംരംഭങ്ങൾ ഒരുക്കുകയും ചെയ്യേണ്ടതിൻ്റെ ശ്രേഷ്ഠതയെയാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മുസ്ലിം ഉമ്മത്തിന് നേർവഴി കാണിക്കാൻ മതബോധമുള്ള ധിഷണാശാലികളായ പണ്ഡിതന്മാരെ വാർത്തെടുക്കൽ ബാധ്യതയാണെന്ന് തിരിച്ചറിഞ്ഞ ഇസ്ലാഹി കേരളത്തിലെ സച്ചരിതരായ നമ്മുടെ മുൻഗാമികൾ ആ ദൗത്യ നിർവഹണത്തിനായാണ് അറബി കോളേജുകൾക്ക് തുടക്കം കുറിച്ചത്. അതിൻ്റെ ഒരു തുടർച്ചയാണ് ജാമിഅ അൽ ഹിന്ദ് ഇസ്ലാമിയെ പോലെയുള്ള നമ്മുടെ സ്ഥാപനങ്ങൾ സമൂഹത്തിൽ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഉത്തരവാദിത്തം. ഇത്തരം സ്ഥാപനങ്ങളെ പിന്തുണച്ചും നയിച്ചും സഹായിച്ചും പുണ്യം തേടുന്ന ആ നിലക്ക് സത്യദീനിനെ സഹായിക്കുന്ന നല്ലവരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.